അപ്പൊ നമ്മൾ സിം എടുത്തിട്ടുണ്ട്, ഡയലോഗ് സിം എടുത്തിട്ടുണ്ട്. പാക്കേജ് വരുന്നത് ഈ ഒരു വണ്ടിയിൽ നമ്മൾ നാല് സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ഇന്ന് സിഗിരിയും. This vehicle how much cost?
One million.
One one million.
Million.
ഈ കാണുന്നതാണ് Sigiriya വ്യൂ പോയിന്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു സിംഹത്തിന്റെ രൂപമാണെന്ന് തോന്നുന്നു. നമുക്ക് ഇങ്ങനെ
ആൾക്കാരുണ്ടാക്കുന്ന ഓരോ സ്ട്രക്ചറുകളാട്ടോ, ആർട്ട് വർക്കാണ്.
ആനനെ കണ്ട് ആദ്യത്തെ ആനതാ. എല്ലാ ദിവസവും ഒരാൾ എലിഫന്റിന്റെ അറ്റാക്ക് കൊണ്ട് മരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർക്കൊന്നും വെള്ളം കിട്ടാനില്ല കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ Sigiriya ലയൺ റോക്കിലെ എക്സ്പീരിയൻസ്?
നല്ല വ്യത്യസ്ത ടൈപ്പിലുള്ള തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളി ഒക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഈ ഈ പ്ലേസ് എന്ത് ഭംഗിയാ നോക്കിയേ. നമ്മളെ ഹോം സ്റ്റേന്റെ പേരെന്നെ ഹിതുവാരി ലേക്ക്.
വെത്തില അതേപോലത്തെ ഒരു സാധനമാണ്.
മോർണിംഗ്. അപ്പൊ ഇന്ന് നമ്മള് കൊളംബോന്നും ദാമ്പുള്ളിലേക്ക് പോവാണ്. കൊളംബോ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഗൈസ്, അപ്പം ശ്രീലങ്കയിലെ ബസ്സിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ദാമ്പുള്ളിലേക്ക് പോകുന്ന ബസ്സിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതില് ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ബസ്സിന്റെ ഉള്ളിൽ ടി വി ഒക്കെ ഉണ്ട്.
നാല് മണിക്കൂറുണ്ട്, മൂന്ന് ടു നാല് മണിക്കൂർ അവേഴ്സ് ജേണിയാണ്. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു ഈ ഒരാൾക്ക് വരുന്നത്.
ഇവിടുത്തെ പെണ്ണുങ്ങളെ ഒരു വസ്ത്ര ഇങ്ങനത്തെ ഒരു വസ്ത്രമാണ് കേട്ടോ. ഇതുപോലെ ഇതാണ് ശ്രീലങ്കൻ പാട്ടാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ ദാമ്പുള്ളയിലെത്തിയിട്ടുണ്ട്. ദാമ്പുള്ള അത്യാവശ്യം വലിയ സിറ്റിയാണ്. എല്ലാ കടകളും ഷോപ്പുകളും എല്ലാം ഉണ്ട്. ഗൈസ്, ഇവിടുത്തെ ലോട്ടറി ടിക്കറ്റ് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ലോട്ടറി ടിക്കറ്റ്. ഗൈസ്, ശ്രീലങ്കയിലെ ഗ്യാസ് വളരെ ചെറിയ ഗ്യാസാണ്. ദേ ഇവിടെ പരിപ്പുവട ഉണ്ട്. പിന്നെ ഇതെന്തോ ഒരു സാധനമാണ്. ഇത് ഇതാണ് നീ കഴിക്കുന്നത്? ആ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതേ മീൽസ് വന്നിട്ടുണ്ട്. ചോറ് എന്നാണ് ഇവര് പറയാ. ചോറ് ഇവിടെ കുറച്ച് വലിയ അരിയാണ്. ഇത് സോയാബീൻ ആണ്. എന്തോ ഒരു ഉപ്പേരിയാണ്. ഇത് പയറുപ്പേരി. ഇത് അതുപോലെ എന്തോ ഒരു ഉപ്പേരിയാണ്. ഇത് നമ്മുടെ ദാലാണ്, ദാല്. ഇത് ഉരുളക്കിഴങ്ങാണ്.
സോയാബീൻ ആണ് ഗൈസ്, സൂപ്പറാണ്. അപ്പൊ നമ്മള് സിം എടുത്തിട്ടുണ്ട്, ഡയലോഗ് സിം എടുത്തിട്ടുണ്ട്. പാക്കേജ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒരു പാക്കേജാണ്, അതായത് രണ്ടായിരം രൂപന്റെ പാക്കേജാണ്. ലിമിറ്റഡ് വാട്സപ്പും യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പതിനഞ്ച് ജി ബി ആണ് ഉണ്ടാവുക. ഇത് വാലിഡ് എത്ര ദിവസമാണ്? Thirty days valid. ആ മുപ്പത് ദിവസത്തേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ട്രാ റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ജി ബി കിട്ടും. അപ്പം സിം ആക്റ്റീവായി, സിം ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹോം സ്റ്റേ പിടിക്കാൻ പോവാണ്. നമ്മളിപ്പം ദാമ്പുള്ളേന്നും ബസ് ഇറങ്ങിയ സ്ഥലത്തുനിന്നും നമ്മളൊരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ പോയിട്ടാണ് നമ്മുടെ ഹോം സ്റ്റേ വരുന്നത്. മുന്നൂറ് രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. നമ്മൾ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. നമ്മളത് ഈ വണ്ടിയിലാണ് വന്നത്, ഈ ടിക് ടുക്കിലാണ് വന്നത്. ഇവിടെ ദേ ഇതുപോലെ ഒരു സിറ്റിങ് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, ഒരു ഹട്ട് പോലെ. യെസ്, അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ home stay. Name Ajith.
Ajit. Ajit.
Okay, Ajith, Kerala.
Where, where India? Kerala? Coming. Today mistake.
Okay.
I think no booking the election.
Ah yeah, painting, cleaning.
I plenty. Uh, no problem. I one room please.
Okay. ടയറിന്റെ ഉള്ളില് ഇത് നമ്മൾ ഭൂട്ടാനിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, ടയറിന്റെ ഉള്ളിൽ ചെടി വളർത്തുന്നത്. Okay okay here. Okay, ഇവിടാണ് അവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് എലക്ഷനൊക്കെ ആയതുകൊണ്ട് ഗസ്റ്റ് ഒന്നും വരാത്തത് കൊണ്ട് ഇവിടെ പെയിന്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതാണ് ഇതാണ് നമ്മുടെ ഹോം സ്റ്റേന്റെ ഉള്ളിൽ. ഇതൊരു ലോകം തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്തോ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ നമുക്ക് ഇൻഡോർ ആയിട്ട് തന്നെ ഔട്ട്ഡോർ ആയിട്ട് തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ്ങും ഇത് ഹാമോക്കും എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഓക്കെ, ഈ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാണ് ഇവിടെ നമുക്ക് വൈഫൈ കിട്ടും. അപ്പം ഇനി നമുക്ക് ഇവിടെ ഇവിടുന്ന് വേണം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ. ഇവിടെ ഒരു ചെറിയൊരു ഹാങ് ഔട്ട് സ്പേസ് ഉണ്ട്. ഓ അടിപൊളി, നൈസ്, ക്രിയേറ്റീവ്, സോ ക്രിയേറ്റീവ്. ഓ ഒരുപാട് ബേർഡ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. യെസ്, ഉണ്ട്. ഹായ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇതാണ് നമ്മുടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഡാംപുള്ളയിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തിരിക്കുന്നത്. What name name what? Sanudi. Your name? Viduri. Viduli. ഇതേ നമുക്കൊരു welcome drink പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അത്തിപ്പഴത്തിന്റെ ഒരു ജ്യൂസാണ്. അപ്പൊ ഗൈസ്, ഈ ഒരു ഹോം സ്റ്റേന്റെ റെന്റ് വരുന്നത് നാലായിരം രൂപയാണ് ശ്രീലങ്കൻ റുപ്പീസ്.
ഏ നാലായിരം അല്ല, നാലായിരത്തി നാലായിരത്തി എണ്ണൂറ്റി അമ്പത്.
അത് എ സിക്ക്.
ആ
എ സി ആകുമ്പം നാല് തൊള്ളായിരം, നാല് എണ്ണൂറ്റി അമ്പത്, നാല് തൊള്ളായിരം വരും. അത് നാട്ടിലെ ഇന്ത്യൻ മണി ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് non A C.
ഇന്ത്യൻ ഏകദേശം ഒന്ന്
A C ആകുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസും കൂടെ എക്സ്ട്രാ. യെസ് ഗൈസ്, നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് ഇന്നിപ്പം സിഗ്രിയയിലും പിന്നെ ഒരു കോട്ട പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാട്ടോ പോകുന്നത്. നമുക്ക് ഈ ഈ ഒരു വണ്ടിയിൽ നമ്മൾ നാല് സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ഇന്ന് സിഗിരിയും പിന്നെ അതുപോലെ ഒരു കോട്ടയും, പിന്നെ നാളാണ് നമ്മൾ കേവും ഗോൾഡൻ ടെമ്പിളൊക്കെ കാണാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പാക്കേജിന് നമുക്ക് അയ്യായിരം രൂപയാണ് Srilanka മണി വന്നത്. അതായത് നാട്ടിലെ നാട്ടിലെത്ര ഉണ്ടാവടാ? അപ്പൊ നാട്ടിലെ ഒരു ആയിരത്തി നാനൂറ് രൂപ വരും ഈ ഒരു പാക്കേജിന്. നമ്മള്
ആ മൂപ്പരോടെ ഈ ട്രൗസർ ഇട്ട പ്രശ്നമില്ലല്ലോ, ഇല്ല പ്രശ്നമില്ല. അല്ല രണ്ടിലും
അതിവിടെ പ്രശ്നമില്ല, ഈ സ്ഥലത്ത് പ്രശ്നമില്ല.
ഹായ്
റിയാസ് ജി എവിടൊക്കെ പോണേ? എവിടൊക്കെ പോണേ?
നമ്മളിന്ന് Sigiriya
Sigiriya, പിന്നെ
Sigiriya വേറെ പിതുരങ്ങൾ
Pidurangala.
okay.
എട്ടിലണ്ട് റുപ്യ.
This vehicle how much cost?
Uh, one million.
One one million.
Million.
Yeah
Okay.
ഒരു ലക്ഷം റുപ്യ നാട്ടില്.
ഈ ഈ വണ്ടീന്റെ കോസ്റ്റ് വൺ മില്യൺ ഒന്നും ആയിരിക്കൂല, വൺ ലാക്ക് വൺ ലാക്ക് ആയിരിക്കൂല.
വൺ മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷമാണ്.
ആ Ten lakhs.
Ten lakhs.
എനിക്ക് ടെൻ ലാക്സ് വരും.
ആ ഈ വണ്ടിക്ക് പത്ത് ലക്ഷം റുപ്യ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ നാട്ടില് രണ്ട് ലക്ഷം റുപ്യ ഉണ്ടാവും അല്ലേ? ആ നമ്മളെ നാട്ടിലത്തെ രണ്ട് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടാവും. ഇവിടെ പത്ത് ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക്. ഒരു ചെറിയ ഫാൻ ഉണ്ട്. പിന്നെ ഇവരൊരു ശ്രീലങ്കൻ കോയിൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് രൂപയാണ്, അഞ്ച് രൂപ, രണ്ട് രൂപ, പത്ത് രൂപക്ക് ഇവിടെ ഒരു മുട്ടായി ഒക്കെ കിട്ടും കേട്ടോ. ഒരു ചുവിങ്കൊക്കെ കിട്ടും പത്ത് രൂപ.
സിഗിരിയയിലേക്ക് പോകുന്ന റോഡിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട് സിഗിരിയയില്. പിന്നെ ഇവിടെ എലിഫന്റ് ഒക്കെ ക്രോസ് ചെയ്യുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷെ ഇപ്പൊ ഉണ്ടാവത്തില്ല, നൈറ്റ് ആണ് ഉണ്ടാവുക.
ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആണ് പോകാനുള്ളത്. ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ ടിക്കറ്റ് പോയിന്റ്. ഒരു കിലോമീറ്റർ ആണ് നമ്മൾ നടക്കാനുള്ളത്. ഇവിടെ എ ടി എം ഉണ്ട്. യെസ്. അപ്പം ഈ ആനിമൽസ് ഒക്കെ ഇവിടെ കാണപ്പെടുന്ന ആനിമൽസ് ആണ്. ഇത്രയും കാണാ ആനിമൽസിനെ നമുക്ക് ഇവിടെ കാണപ്പെടും. നമ്മളിപ്പോൾ ഉള്ളത് സ്ഥിതി Sigiriya ലയൺസ് റോക്കിലേക്കാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ വന്നിരിക്കുകയാണ്.
U S D forty forty U S D convert to Sri Lanka.
Guys, Sri Lankan rupees പന്ത്രണ്ട് മുന്നൂറ്റി അറുപത് രൂപയാണ് രണ്ടാൾക്ക് വന്നത്.
ഇങ്ങോട്ട് തരും.
U S D
അതായത് Srilanka മണി ഏകദേശം ഒരു പന്ത്രണ്ട് മുന്നൂറ്റി അറുപത് റുപ്യ വരും.
Sri Lanka money,
ഉം. നാട്ടിൽ ഏകദേശം ഒന്ന് എഴുന്നൂറ്റി ഇല്ലാനും രൂപ, ആയിരത്തി എഴുന്നൂറ്റി ഇല്ലാനും റുപ്യ വരുന്നുണ്ട് ഇന്ത്യൻ മണി.
Indian money ഒരാൾക്ക്,
ഇത് മ്യൂസിയത്തിൻ്റെയും പിന്നെ ഇവിടുത്തെ റോക്കിൻ്റെയും കൂടി രണ്ടിൻ്റെയും കൂടിയാണ്.
അതായത് ഒരാൾക്ക് ഇരുപത് യു എസ് ഡി.
യാ, ഇരുപത്, ആ ഒരാൾക്ക് ഇരുപത്.
ഗൈസ്, ഈ സ്ഥലങ്ങളാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടേക്കുള്ള ടിക്കറ്റ്സ് ആണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഈ സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കവറപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മൾ ടിക്കറ്റ് ഇവിടെ യെസ് പരിശോധിച്ച ശേഷം നമ്മൾ പോവാണ്. Thank you. അപ്പോൾ ഈ കാണുന്നതാണ് Sigiriya വ്യൂ പോയിന്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫോർട്ടീൻത്ത് സെഞ്ചുറി കാലഘട്ടങ്ങളിൽ ഇവിടെ ആൾക്കാരുകൾ താമസ ഇവിടെ വിശ്വസിക്കുന്നത് എത്രയോ വർഷങ്ങൾ മുന്നേ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഈ ഗുഹകളിലൊക്കെ ആൾക്കാർ താമസിച്ചിട്ടുണ്ടെന്നാണ്. അതായത് ഫോർത്ത് സെഞ്ചുറി, ഫോർട്ടീൻത്ത് സെഞ്ചുറിയിലൊക്കെ ആൾക്കാർ ഇവിടെ ഗുഹയിലായിരുന്നു താമസിച്ചിരുന്നത്. അതിൻ്റെ ഓരോ എക്യുപ്മെൻറ്റ്സ് ആയിരുന്നു നമ്മൾ താഴെയുള്ള മ്യൂസിയത്തിൽ കണ്ടിരുന്നത്.
സിംഹത്തിന്റെ രൂപമാണെന്ന് തോന്നുന്നു. നമുക്ക് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ട് വേണം ഇതിന്റെ മണ്ടയ്ക്ക് പോവാൻ. ലയന്റെ കാലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കുരങ്ങന്മാരെ കാണാം കേട്ടോ, ഒരുപാട് മങ്കി. അങ്ങനെ ഫൈനലി നമ്മൾ രാവണക്കോട്ടൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് എൻ്റെ ചുറ്റിനും കാണുന്നത്. ഇതാണ് ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നാൽപ്പത് മീറ്റർ അടി ഉയരത്തിലാണ്. അതേ അപ്പുറത്തായിട്ട് ഒരുപാട് വലിയ മലകളൊക്കെ കാണാം. യെസ്, നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. Successfully complete. ആയിട്ട് ഇതിന്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് മെയിനായിട്ട് നമുക്ക് കിട്ടാനുള്ളത്. ഈ പനോരമിക് വ്യൂ ഓഫ് സ്കൈ, ആകാശങ്ങളെ പനോരമിക് വ്യൂ ആണ് നമുക്ക് മെയിനായിട്ട് കിട്ടാനുള്ളത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക്കൽ സ്ട്രക്ചർ വരുന്ന ഒരു വെള്ളത്തിന്റെ പൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ കയറി വന്നത്. നല്ല കാറ്റാണ്. അപ്പൊ വ്യൂ രക്ഷയില്ല, വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്. പിന്നെ നല്ല കാറ്റുണ്ട്. ഇഷ്ടിക വെച്ച് കെട്ടി കെട്ടിയിരിക്കുന്ന കൊട്ടാരമാണ് ഈ ടോപ്പിലുള്ളത്. കംപ്ലീറ്റ് ഇഷ്ട് ഇഷ്ടികനെ കൊണ്ടുള്ള സ്ട്രക്ചറുകൾ, ആർക്കിയോളജിക്കൽ സ്ട്രക്ചറുകളാണ് ഈ രാവണക്കോട്ട. ഇതാണ് നമ്മുടെ രാവണക്കോട്ട. ശരിക്കും ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാം. നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. വന്ന വഴിക്ക് വേണം തിരിച്ചിറങ്ങാൻ. ഗൈസ്, അങ്ങനെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചിറങ്ങാണ്. നമ്മൾ അടുത്ത് പോകുന്ന അങ്ങോട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ഇന്ത്യക്കാർ ഗിഫ്റ്റ് കൊടുത്തതാണ്. Gift from people of India. Guys, ഈ ഒരു വാളിന് പറയുന്ന പേര് മിറർ വാൾ എന്നാണ്. ഇത് നോക്കി ഇവിടെ ഓരോ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആയിരത്തി അറുന്നൂറ് വർഷം മുന്നേ ഉണ്ടാക്കിയിരുന്ന വാളാട്ടോ. ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ വാളിന്. ഈ വാള് തൊടാനോ ഒന്നും ചെയ്യാനോ പാടില്ല. ഗൈസ്, ഇത് മിറർ വാൾ, ഇതാണ് അതിൻ്റെ ഹിസ്റ്ററി. ഓ, തൊടാനോ ഒന്നും ചെയ്യാനോ പാടില്ല. അമ്പത് തൗസൻഡ് ഫൈനാണ്. ഇറങ്ങി വന്നിടത്ത് നമുക്കിതുപോലെ എലിഫൻസിൻ്റെ ഓരോ മോണുമെൻറ്റ്സ് ഉണ്ടാക്കി വെച്ചതൊക്കെ നമുക്ക് വാങ്ങാനും ഇവിടുന്ന് പറ്റും കേട്ടോ. എലിഫൻസ്, പിന്നെ അതുപോലെ fridge magnet.
Good quality also. This
Three hundred. Look, some three hundred rupees. Small things. This one bubble.
Three hundred.
Yeah.
Come.
Oh, in a good price.
ഇഷ്ടംപോലെ ഫ്രിഡ്ജ് മാഗ്നറ്റുകളുണ്ട് ഇവിടെ.
You want in the five magnet, I get.
ഇതൊക്കെ മാസീവ് വർക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. ശ്രീലങ്കയിലെ ആൾക്കാരുണ്ടാക്കുന്ന ഓരോ സ്ട്രക്ചറുകളാട്ടോ, ആർട്ട് വർക്കാണ്. കൊള്ളാം. മാഗ്നറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് നോക്കി, ഇതൊക്കെ ഇവിടുത്തെ ഇവിടെ വാങ്ങാൻ കിട്ടുന്ന കേട്ടോ സിഗിരിയിൽ. ഓ നൈസ്. ഇത് ഡ്രസ്സിൻ്റെ ആണ്. ശ്രീലങ്കൻ ജേഴ്സി ഒക്കെ ഉണ്ട്. ഓ ഇത് അടിപൊളി, ഇത് അടിപൊളി. ഗൈസ്, അപ്പം അത് കഴിഞ്ഞ് അജിത്ത് നമ്മളെ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പം പോകാൻ പോകുന്നത് പിതുരങ്കാല പിതുരംഗ്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പൊ പോകാൻ പോകുന്നത്. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പിതുരംഗ്ലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ്. കൊടും കാട്ടിലൂടെ വനത്തിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് കിലോമീറ്റർ ആണ് ഇങ്ങനെ നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് രാത്രി ഒന്നും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല, എലിഫന്റ്സ് ഉണ്ടാവും. എല്ലാ ദിവസവും ഒരാൾ മരിക്കുന്നുണ്ട് ഇവിടെ. എല്ലാ ദിവസവും ഒരാൾ എലിഫന്റിന്റെ അറ്റാക്ക് കൊണ്ട് മരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും വെള്ളം കിട്ടാനില്ല കേട്ടോ. അവർ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടായിരിക്കും വെള്ളത്തിന് ശ്രീലങ്കയിൽ വെള്ളത്തിന് മാത്രമാണ് റേറ്റ് കൂടുതലായിട്ട് നമുക്ക് തോന്നിയത്. പിന്നെ നമ്മളെ ഈ സൈറ്റ് സീയിങ് പ്ലേസസിലൊക്കെ യെസ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഈ എൻട്രി ഫീ നമുക്ക് ഇപ്പം നമ്മളിവിടെ വന്നത് ഒരാൾക്ക് ഒന്ന് എഴുന്നൂറ് രൂപയാണ് ഇന്ത്യൻ റുപ്പി വന്നത്. ഒരാൾക്ക് രാവണക്കോട്ട കാണാൻ, അതായത് Sigiriya ലയൺ റോക്ക് കാണാൻ. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് പിതുരംഗ്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അവിടെ ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് വരുന്നത് തൗസൻഡ് റുപ്പീസാണ്. സോ യെസ്, നമ്മുടെ റിയാസി പുറത്തേക്ക് പോയിട്ടുണ്ട്. വെള്ളം വെള്ളം എന്തോ സ്നാക്സ് ഒക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പം ഞാനും അജിത്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ ഡിന്നർ നമ്മൾ ഹോം സ്റ്റേയിൽ എത്തിയിട്ട് വേണം നോക്കാൻ. Yes, let see. എന്താ മേടിച്ചേ?
<laughs>
ജ്യൂസാ?
സ്നാക്സ്, വാട്ടർ.
കുറച്ച് ജ്യൂസും സ്നാക്സും ഒക്കെ മേടിച്ചിട്ടുണ്ട്.
Like uh, noodle, noodle, I I call like like.
one pizza. എടാ പുള്ളിയില്ലേ ഡിന്നറിൽ നൂഡിൽസ് ആ പുള്ളിയുടെ വൈഫിനെ വിളിച്ചിട്ട് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ?
എത്ര എച്ച് പി പറഞ്ഞ?
Ajith, how much for noodles?
Eight hundred.
Eight hundred. Okay guys, അപ്പോൾ നമ്മൾ Sigiriya വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻട്രി എൻട്രി ചെയ്യുന്ന സ്ഥലം. ഇതാണ് പിതുരംഗ്ല റോയൽ കേവ് ടെമ്പിളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൈ ആ ഫിഫ്ത്ത് സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ടെമ്പിളാണ്, മൊണാസ്ട്രി. ഗൈസ്, ഈ കയറി പോകുന്നതാണ് നമ്മളെ കേവിലേക്കുള്ള എൻട്രിയാണ് ഈ കയറി പോകുന്നത്. അപ്പോൾ ഇത് ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഫിഫ്ത്ത് സെഞ്ചുറിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബുദ്ധിസ്റ്റിൻ്റെ ഒരു കേവാണ് ഇതിനുള്ളിൽ കാണാനുള്ളത്. ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ട് പോകണം. ആയിരം റൂ ആയിരം ശ്രീലങ്കൻ മണിയാണ് ഇതിൻ്റെ എൻട്രി ചാർജ് വരുന്നത്. ഇത് ഇതിൻ്റെ താഴെയുള്ളൊരു ഇവരൊരു സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊരു ചെടിയാണ്. ഇത് അതിൻ്റെ റൂട്ട്സ് ഇവിടെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. എന്താ വാങ്ങിയ? Gold Mary. Sigiriya lion lion rock കണ്ടില്ല, അതേപോലത്തെ ഒരു റോക്കാണ് ഈ പിർദും. ഗൈസ്, ഇവിടെ ശ്രീലങ്കനെക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടുത്തെ ഫോറിനേഴ്സുകളാട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. പിന്നെ നമ്മൾ കേവിൻ്റെ ഉള്ളിലൊരു കേവിൻ്റെ അടുത്തൊരു പീസ്ഫുൾ അന്തരീക്ഷമാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. യെസ്, ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സാണ് ഇവിടെ ട്രാവലിങ്ങിന് വരുന്നത്, because cheapest കൺട്രിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹോം സ്റ്റേയിലേക്ക് പോവാണ്. നമ്മൾ വണ്ടീൻ്റെ അടുത്ത് വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഹോം സ്റ്റേയിലേക്ക് പോവാണ്. ഹോം സ്റ്റേ പോയിട്ട് അവിടെ ഒരു അടുത്തൊരു ലേക്ക് ഉണ്ട്, ഹോം സ്റ്റേൻ്റെ അടുത്തൊരു ലേക്ക് ഉണ്ട്. കൊടും കാട്ടിലൂടെ വനത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യും. ഗൈസ്, ആനനെ കണ്ടി, ആദ്യത്തെ ആനതാ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ Sigiriya ലയൺ റോക്കിലെ എക്സ്പീരിയൻസ്?
അത് ഫസ്റ്റ് വാച്ച് ഫീൽ ചെയ്യണം.
ഓക്കെ,
അത്യാവശ്യം പിന്നെ
ട്രക്ക് ചെയ്ത് കയറാനുണ്ട്.
സ്റ്റെപ്സാണ് മെയിനായിട്ടുള്ളത്.
ഓക്കെ,
ഭയങ്കര വെള്ളം കരുതുന്നത്
ആ വെള്ളം കീപ്പ് ചെയ്യുന്ന മസ്റ്റാണ്.
ഫസ്റ്റാണ്.
ഓക്കെ,
ടോപ്പിലെത്തി കഴിഞ്ഞാൽ നല്ല കാറ്റ്, നല്ല
നല്ല കാറ്റുമാണ്, വ്യൂ ഉണ്ടല്ലേ, വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ആണ്. വളരെ കയറി കഴിഞ്ഞാൽ മുതലാവും. കയറുന്നതിനുള്ളൊരു
കയറുന്നത് വർത്തിട്ടാണ്. ഓക്കെ, അങ്ങനെ നമ്മളിപ്പം ദാമ്പുള്ള ടൗണിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
Dambulla market.
Road, road.
Korean company. But I hear some people tell me that it's made by China.
The Colombo area now.
Colombo area.
Yeah.
Oh, Colombo area made by China. This this area
This area, the only road, road, the uh, Korean.
Korean. ഈ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കൊറിയൻ കൊറിയൻ ഗവൺമെന്റ് ആണ്. അങ്ങനെ ഇപ്പൊ നമ്മള് ഉം, ശ്രീലങ്കയിലെ ദാമ്പുള്ളയിലെ മാർക്കറ്റിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇവിടുത്തെ തക്കാളിയാണ് കേട്ടോ, നല്ല വലിയ തക്കാളിയാണ്. ഏവളോ? One hundred thirty. Okay, അപ്പം വളരെ റേറ്റ് കുറവാണ് കേട്ടോ. തക്കാളിക്ക് വളരെ റേറ്റ് കുറവാണ്. അതായത് നമ്മുടെ ഒരു മുപ്പത് രൂപേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നോക്കിയേ, ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണാണ്. ഇതെന്താ സാധനം അറിയത്തില്ല, ഒരു ഉള്ളി പോലത്തെ സാധനമാണ്. ഇവിടുത്തെ ക്യാരറ്റിന്റെ വലിപ്പം നോക്കിയേ, എമ്മാരി വലിയ ക്യാരറ്റാണ്. എന്തോ ഒരു തരം ലീവ്സ് ആണ്. ഇതൊരു ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. നല്ല വ്യത്യസ്ത ടൈപ്പിലുള്ള തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളിയൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഗൈസ്, ദാമ്പുള്ളയിൽ വരുന്നവരൊക്കെ സ്റ്റേ പിന്നെ സൈറ്റ് സീയിങ്ങിന് വണ്ടിയൊക്കെ തപ്പുന്നുണ്ടെങ്കിൽ അജിത്തിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അജിത്തിന്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അജിത്ത് റൂംസും അക്കോമഡേഷനും പിന്നെ പോവാനുള്ള സൈറ്റ് സീയിങ്ങിനുള്ള വണ്ടിയും അറേഞ്ച് ചെയ്ത് തരും. ശ്രീയാസ് ജി പിസ്സ ഹട്ടിൽ കയറിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ മീഡിയം എന്ന് പറയുമ്പോൾ മീഡിയം how many piece? നാൽപ്പത്തഞ്ച് രൂപ ഇന്ത്യൻ റുപ്പി. പിസ്സ വന്നിട്ടുണ്ട്, ഡബിൾ ചിക്കൻ.
അല്പം കൊള്ളാം.
കൊള്ളാം ഗൈസ്, അടിപൊളി. നമ്മുടെ ഹോം സ്റ്റേന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക് ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ഹായ് ഹായ് ബേബി. ഓ നോക്കിയേ, ഈ ഈ പ്ലേസ് എന്ത് ഭംഗിയാ നോക്കിയേ. നമ്മളെ ഹോം സ്റ്റേന്റെ പേര് തന്നെ ഹിതുവാരി ലേക്ക് ഹോം സ്റ്റേ എന്നാണ്. അപ്പൊ നമ്മളെ ലേക്ക് ലേക്കാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്. നമ്മളിപ്പോ ലേക്കിന്റെ അടുത്തേക്ക് പോവാണ്. ദേ അവിടെ ഒരു കുതിരനൊക്കെ കാണാം നമുക്ക്. ഒരു കുതിര, ദേ രണ്ട് ഡോഗ് വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ വളർത്തു നായകളാണ്. ഓ നല്ലൊരു ആംബിയൻസ് കേട്ടോ, നല്ലൊരു പീസ്ഫുൾ ആയിട്ട് ഇവിടെ വീണ്ടും നിക്കാം. നാളെ കൂടെ നിക്കാൻ തോന്നുന്നു അല്ലേ? നാളെ ഒരു ദിവസം കൂടെ നിക്കാൻ തോന്നുന്നു. നാളെ നമ്മള് ഇവിടുന്ന് പോകും ഗൈസ്. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. എവിടെ സ്റ്റേ ചെയ്യുന്നുള്ളത് തീരുമാനമായിട്ടില്ല. ഇന്നിപ്പോ നമ്മളിതേ ഓ അടിപൊളി ഗൈസ്. ഈ ലേക്കിന്റെ പേരാണ് മിതുവാരി ലേക്കാണ് കേട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നത്. കൊള്ളാം. ഇവിടെ കുളിക്കാൻ പറ്റുമോ? മീൻ പിടിക്കുന്നവരുണ്ട് ഗൈസ്. അപ്പൊ സൺസെറ്റ് കാണാൻ മരത്തിന്റെ മുകളിൽ കയറിയതാണ്.
ഇത് റിയാസി ഡോഗ്സിന് ബിസ്ക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഓ, അടിപൊളി വൈബ് കേട്ടോ, കൊള്ളാം. എന്തായാലും ഇന്നത്തെ ഡേ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ട് എൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.